ഇന്നലെ പുറത്തു വന്ന ചില റിപ്പോർട്ടുകൾ പ്രകാരം യമനിലെ ജയിലിൽ കഴിയുന്ന നിമിഷപ്രിയയുടെ വധശിക്ഷ ഔദ്യോഗികമായി റദ്ദാക്കി എന്ന പ്രചാരണമുണ്ടായിരുന്നു. എന്നാൽ അത് സംബന്ധിച്ച് ഇന്നലെ കേന്ദ്ര സർക്കാരിന്റെ ഭാഗത്ത് നിന്ന് ഔദ്യോഗിക സ്ഥിരീകരണം ഉണ്ടായിരുന്നുമില്ല. നിമിഷപ്രിയ വൈകാതെ ജയിൽ മോചിതയാകുമെന്നും ആ റിപ്പോർട്ടിൽ പറയുന്നു. ജൂലൈ 16-നാണ് നിമിഷപ്രിയയുടെ വധശിക്ഷ നിശ്ചയിച്ചിരുന്നത്. അവസാന നിമിഷം വിവിധ തലത്തിൽ നടത്തിയ ഇടപെടലിൽ ആ വധശിക്ഷ നടപ്പിലാക്കുന്നത് നീട്ടിവെച്ചിരുന്നു. സർക്കാർ തലത്തിലെ ഇടപെടലിനോടൊപ്പം കാന്തപുരം AP Abubakar Musliyar യമനിലെ മതപണ്ഡിതന്മാരുമായി സംസാരിച്ചും ഈ കേസിൽ ഇടപെടൽ നടത്തിയിരുന്നു. ഇവാഞ്ചലിസ്റ്റും ഗ്ലോബൽ പീസ് ഇനീഷ്യേറ്റീവ് എന്ന സംഘടനയുടെ സ്ഥാപകനുമായ ഡോക്ടർ പോൾ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമായ എക്സിലൂടെ നിമിഷപ്രിയയുടെ മോചനം സാധ്യമാകുമെന്ന് പറഞ്ഞിരുന്നു. മറ്റ് റിപ്പോർട്ടുകളും ഇതിനോടൊപ്പം പുറത്തു വന്നു. നിമിഷപ്രിയയുടെ അമ്മ ഉൾപ്പെടെയുള്ളവർക്ക് നന്ദി അറിയിച്ചുകൊണ്ടാണ് ഡോക്ടർ പോൾ ആ വീഡിയോ പുറത്തുവിട്ടത്. യമനിലെയും ഇന്ത്യയിലെയും നേതാക്കളുടെ ശ്രമങ്ങളെ തുടർന്നാണ് നിമിഷപ്രിയയുടെ വധശിക്ഷ റദ്ദാക്കിയത് എന്നാണ് ഡോക്ടർ പോൾ പറഞ്ഞത്. നിമിഷപ്രിയയുടെ വധശിക്ഷ റദ്ദാക്കിയതിന് പിന്നിൽ പ്രവർത്തിച്ച എല്ലാ നേതാക്കൾക്കും ഞാൻ നന്ദി പറയുന്നു. ദൈവത്തിന്റെ കൃപയാൽ നിമിഷപ്രിയ ഉടൻ മോചിതയാകുകയും ഇന്ത്യയിലേക്ക് മടക്കി എത്തിക്കാനാകുമെന്നും ഡോക്ടർ പോൾ ആ വീഡിയോയിൽ പറയുന്നുണ്ട്. ഇക്കാര്യത്തിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്കും മറ്റ് ഇന്ത്യൻ നയതന്ത്രജ്ഞർക്കും അദ്ദേഹം നന്ദി അറിയിക്കുകയും ചെയ്തു. വിവിധ ദേശീയ മാധ്യമങ്ങൾ ഇക്കാര്യം റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. അതേസമയം ഡോക്ടർ പോളിന്റെ അവകാശവാദം വ്യാജമാണെന്നാണ് യമനിൽ നിമിഷപ്രിയയുടെ അമ്മയ്ക്കൊപ്പമുള്ള സാമുവൽ ജെറോം പറയുന്നത്. എന്നാൽ ഇത്തരം റിപ്പോർട്ടുകൾ പുറത്തുവരാൻ തുടങ്ങിയതോടെ പ്രതികരണവുമായി കൊല്ലപ്പെട്ട തലാലിന്റെ സഹോദരൻ രംഗത്ത് വന്നിട്ടുണ്ട്. നിമിഷപ്രിയ ഉടൻ മോചിതയാകുമെന്ന പ്രചരണം തലാലിന്റെ സഹോദരൻ പൂർണ്ണമായും നിഷേധിക്കുകയാണ്. മോചനമല്ല, വധശിക്ഷയാണ് ഉടൻ നടപ്പാകുന്നത് എന്നാണ് അദ്ദേഹം സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ച പോസ്റ്റിൽ പറയുന്നത്. പണത്തിനു വേണ്ടി തങ്ങളുടെ മഹത്തായ കുടുംബ പാരമ്പര്യം തകർക്കാൻ തയ്യാറല്ലെന്നും ദൈവം തീരുമാനിച്ച ആ ശിക്ഷ തന്നെ സഹോദരന്റെ കൊലയാളിക്ക് ലഭിക്കുമെന്നും ഉറപ്പിച്ചു പറയുകയാണ് തലാലിന്റെ സഹോദരൻ. ഇന്ത്യൻ സോഴ്സുകൾ നിമിഷപ്രിയയെ വെറുതെ വിടുമെന്ന് പറയുന്നു. എന്നാൽ യമൻ സോഴ്സ് അത് ഞാൻ തന്നെയാണ്. ഇന്ത്യൻ നഴ്സിനെ ഉടൻ വധശിക്ഷയ്ക്ക് വിധേയമാക്കും എന്നാണ് മെഹദി Facebook ഇൽ കുറിച്ചത്. യമനി ടെലിവിഷനായ ബെൽക്കിസിൽ വന്ന വാർത്തയുടെ ഒരു സ്ക്രീൻഷോട്ട് സഹിതമാണ് മെഹദിയുടെ ഈ കുറിപ്പ്. കാന്തപുരവുമായി ചർച്ച നടത്തിയെന്ന് അവകാശപ്പെടുന്നവരുമായി തങ്ങൾക്ക് യാതൊരു ബന്ധമില്ലെന്നും തലാലിന്റെ സഹോദരൻ വ്യക്തമാക്കി. ഇത്തരക്കാരെ താൻ ഒരിക്കലും കണ്ടിട്ടില്ലെന്നും ആശയവിനിമയം നടത്തിയിട്ടില്ലെന്നും മെഹദി മറ്റൊരു പോസ്റ്റിൽ എഴുതിയിരുന്നു. വാസ്തവത്തിൽ ആ കുടുംബത്തെ പ്രകോപനം ഉണ്ടാക്കി കാര്യങ്ങൾ കൂടുതൽ വഷളാക്കുകയാണ് പലരും ചെയ്യുന്നത്. ഇപ്പോഴത്തെ ഈ പാസ്റ്ററും ഇവാഞ്ചലിസ്റ്റുമൊക്കെ ഒരു തരത്തിൽ നിമിഷപ്രിയക്ക് വലിയ ദ്രോഹമാണ് ചെയ്യുന്നത്. യമനിലെ നിയമങ്ങൾ നോക്കുമ്പോൾ തലാലിന്റെ സഹോദരൻ വിചാരിക്കാതെ നിമിഷപ്രിയയുടെ ജീവൻ രക്ഷിക്കുക എന്നത് തീർത്തും അസാധ്യമായൊരു കാര്യമാണ്. ഇപ്പോഴത്തെ മോചന വാർത്ത കേന്ദ്രം ഇപ്പോൾ തള്ളിക്കളഞ്ഞിട്ടുണ്ട്.